നമസ്കാരം. പതിരും കതിരും. വ്യാപാരമേ ഹനനമാം വനവേടനുണ്ടോ വ്യാപന്നമായി കഴുകനെന്നും കപോതമെന്നും. കാട്ടിൽ പാർക്കുന്ന വേടൻ തനിക്ക് മാംസഭക്ഷണത്തിന് വേണ്ടി കൊല്ലേണ്ടിയിരുന്നത് കഴുകനെയാണോ പ്രാവിനെയാണോ എന്ന് നോക്കാറില്ല. അവൻ്റെ ലക്ഷ്യം ഇറച്ചി കിട്ടുക എന്നതാണ്. അത് ഭക്ഷണയോഗ്യമാകണമെന്ന കാര്യത്തിൽ അവന് നിർബന്ധമുണ്ട്. കഴുകൻ പ്രാപ്പിടിയനാണ്, പ്രാവോ സസ്യഭക്ഷണപ്രിയമുള്ള അഴകാർന്ന പക്ഷിയും. ഈ പരിഗണനകളൊന്നും വേടൻ്റെ മനസ്സിൽ ഉണ്ടാവുകയില്ല. ഹിംസ അവൻ്റെ നിത്യത്തൊഴിലാണ്. അവിടെ ദയാദാക്ഷിണ്യങ്ങൾക്കൊന്നും ഒരു സ്ഥാനവുമില്ല. കൃഷി അവൻ ചെയ്യാറില്ല. ഫലമൂലാദികൾ വേണ്ടത്ര കിട്ടിയെന്ന് വരികയില്ല. കിട്ടിയാലും ഇറച്ചിയാണ് അവന് പ്രിയം. അതിനുവേണ്ടി പുലിയെയും മാനിനെയും വരെ ഒരേ മനോഭാവത്തോടെ കൊന്നെന്നിരിക്കും. ഇതാണ് ഈ വാക്കിൻ്റെ വാച്യാർത്ഥം. ഈ വാച്യാർത്ഥം നമ്മുടെ വിപ്ലവ കവിയും പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ അഭിമാന താരകവുമായ വേടനും ഇണങ്ങുന്നതാണ്. വ്യാജൻ്റെ മാങ്ങാണ്ടിയും തിന്ന് ഉടൻ തന്നെ എല്ലാ സത്യങ്ങളും പുറത്തു വരുമെന്ന് കരുതി ആഹ്ലാദിച്ചിരുന്നവർ ഇപ്പോൾ അകപ്പെട്ടിരിക്കുകയാണ്. വ്യാജനു പകരം വേടൻ കുടുങ്ങി. ഈ ബലാത്സംഗ വീരൻ ആധുനിക സംഗീതത്തിൻ്റെ പടത്തലവനാണെന്നാണ് ഗോവിന്ദ തിരുവടികൾ നേരത്തെ പറഞ്ഞത്. വേടൻ്റെ പാട്ട് കേൾക്കുമ്പോൾ ചില ഉദ്യോഗസ്ഥർക്ക് കണ്ണുകടിയാണെന്നും വേടനെ വേട്ടയാടാൻ അനുവദിക്കില്ല എന്നുമായിരുന്നു ഗോവിന്ദൻ പറഞ്ഞത്. പുലിപ്പല്ല് കണ്ടപ്പോൾ വനപാലകർക്കുണ്ടായ അതേ കടി തന്നെയായിരിക്കുമോ വേടനെതിരെ പരാതി നൽകിയ യുവ ഡോക്ടർക്കും ഗോവിന്ദ? ജാതി അധിക്ഷേപം ഉൾപ്പെടെയുള്ള സവർണ മേധാവിത്വത്തിൻ്റെ നിലപാടുകളെ ചരിത്രപരമായ അവബോധത്തോടെയാണ് ഇവൻ അവതരിപ്പിക്കുന്നത് എന്നും അന്ന് ഗോവിന്ദൻ പറഞ്ഞായിരുന്നു. എന്താ ഗോവിന്ദ, ഏതെങ്കിലും സവർണ മേധാവിയാണോ ഇപ്പോൾ ബലാത്സംഗ കേസുമായി വന്നിരിക്കുന്നത്? കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടോയി കൊല്ലിച്ചതും നീയേ ചാപ്പ എന്നതാണ് ഈ CPM-കാരുടെ ഒരു പരിപാടി. റാപ്പ് സംഗീതത്തിൻ്റെ അർത്ഥവും അന്ന് ഗോവിന്ദൻ പറഞ്ഞായിരുന്നു, റിഥം ആൻഡ് പോയട്രി. ഇവൻ്റെ കാര്യത്തിൽ നിർവചനം തെറ്റിയല്ലോ മാഷേ. റേപ്പ് ആൻഡ് പോയട്രി എന്നായി അവന് ചേരുന്നത്. ഈ റാപ്പ് സംഗീതക്കാർക്ക് അനന്തമായ സാധ്യതകളാണ് ഉള്ളത്. പാടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ആരാധകരെ നോക്കി പോയിനടാ നാറികളെ എന്ന് പറയാനുള്ള അവകാശവും അവർക്കുണ്ട്. അപ്പോഴും ആരാധകർ കൈയടിച്ചുകൊണ്ട് നിൽക്കും. പാടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ യേശുദാസോ MG ശ്രീകുമാറോ അങ്ങനെ പറഞ്ഞാലുള്ള അനുഭവം എന്തായിരിക്കും? വനം വകുപ്പ് പുലിപ്പല്ലിൻ്റെ പേരിൽ കേസെടുത്തപ്പോൾ ഗോവിന്ദനും പാർട്ടിയും പറഞ്ഞത് വേടനെ വേട്ടയാടാൻ അനുവദിക്കില്ലെന്നായിരുന്നു. ഇപ്പോൾ ഇയാളുടെ പേരിൽ പോലീസ് ബലാത്സംഗത്തിന് കേസെടുത്തിരിക്കുന്നതിനാൽ ഉടൻ തന്നെ പാർട്ടി വേടന് ഐക്യദാർഢ്യവുമായി ഒരു മനുഷ്യച്ചങ്ങല തീർക്കണം. വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരനെ തകർക്കാൻ ദുഷ്പ്രഭുത്വം എന്തെല്ലാം തെമ്മാടിത്തരങ്ങളാണ് ഒപ്പിക്കുന്നത്. കഞ്ചാവ് കേസിൽ പിടിച്ചപ്പോൾ വേടൻ പറഞ്ഞത് എന്നെ ഉപദേശിച്ച് നന്നാക്കാൻ ആളില്ലായിരുന്നു എന്നാണ്.
വളർത്തുദോഷം കൊണ്ട് പിള്ളേര് പിഴച്ചാൽ കുറ്റം പറയാനാകില്ല. വേടന് മാനസാന്തരം വന്നല്ലോ എന്നോർത്ത് സമാധാനിച്ചതായിരുന്നു. ഇപ്പോഴിതാ വേടന് പിന്നെയും പറയേണ്ടി വന്നിരിക്കുന്നു, എന്നെ ഉപദേശിക്കാൻ ആളില്ലാത്തത് കൊണ്ടാണ് ബലാത്സംഗം ചെയ്തതെന്ന്. ഇത് തന്നെയാണോ ഗോവിന്ദചാമിക്കും ചിലപ്പോൾ പറയാനുണ്ടാവുക. വേടനെ സവർണ ദുഷ്പ്രഭുത്വം വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് ദളിത് ആക്ടിവിസ്റ്റുകൾ എത്രയും വേഗം ചാനലുകളിൽ വിളിച്ച് അന്തിച്ചർച്ചയ്ക്ക് സീറ്റ് ബുക്ക് ചെയ്യേണ്ടതാണ്. കവി ആലങ്കോട് ലീലാകൃഷ്ണനൊക്കെ വേടന്റെ പാട്ട് കേൾക്കുമ്പോൾ ആവേശം ഇരട്ടിക്കുകയായിരുന്നു. ഓ, എന്തൊരു പുകഴ്ത്തലായിരുന്നു കുറച്ചു ദിവസം മുമ്പ് ആ കൃഷ്ണൻ നടത്തിയത്. VS മരിക്കുന്നതിന് മുമ്പ് രാഷ്ട്രീയ നിരീക്ഷകനായ KM Shah Jahan എന്നെങ്കിലും കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേടന്റെ ജീവിത കഥകൾ പാട്ടായി കേട്ടപ്പോഴാണ്. ഇവരെല്ലാം ഇന്ന് വേടന് വേണ്ടി ചർച്ചയ്ക്ക് വരണം. ഇപ്പോൾ പച്ചമാങ്ങയുടെ കഥകളിൽ നിറഞ്ഞ രാഹുൽ മാങ്കൂട്ടവും ഒരു വേടൻ ഫാനാണ്. ശിവൻകുട്ടി ഇന്ന് തന്നെ വേടന്റെ മ്യൂസിക് വിത്ത് റേപ്പ് പാഠപുസ്തകത്തിൽ അടിക്കാനുള്ള ഏർപ്പാടാക്കണം. വേടനെ ആദരിച്ച് വേദികൾ നൽകുന്ന സർക്കാരും ഓണവില്ല് കൊലയ്ക്കാൻ വേടനെ നേരത്തെ ബുക്ക് ചെയ്ത റിയാസും എത്രയും വേഗം ഈ കേസിലിടപെട്ട് നീതി വാങ്ങിക്കൊടുക്കണം. എവിടെയും ഇരകളെ ചേർത്ത് പിടിക്കുന്ന വീണ ജോർജാണല്ലോ സാമൂഹിക ക്ഷേമത്തിൻ്റെയും മന്ത്രി. പരാതിക്കാരിയായ യുവ ഡോക്ടറെ സാന്ത്വനിപ്പിക്കുമോ അതോ ആ യുവ ഡോക്ടർക്ക് വേണ്ടത്ര എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല എന്ന് പറയുമോ? നിറമാണോ പ്രശ്നം, ജാതിയാണോ പ്രശ്നം എന്ന് പറഞ്ഞ് വേടന്റെ ആരാധകർ ഉടൻ തന്നെ FB പോസ്റ്റുകൾ തള്ളിത്തുടങ്ങേണ്ടതാണ്. ജാതിക്കാർഡ് പുതുക്കാത്തവർക്ക് ഇതൊരു സുവർണാവസരമാണ്. വേടന്റെ എല്ലാ കലാപരിപാടികളും യൂണിവേഴ്സിറ്റിയുടെ പാഠപുസ്തകത്തിൽ ചേർക്കണം. മുൻപ് ഇവനെതിരെ പൊങ്ങി വന്ന മീറ്റു ആരോപണം കൂടി അതിൽ ചേർക്കണം. സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും കഴിഞ്ഞ 3 വർഷം ഈ വേടന് വേട്ടയാടാൻ പാകത്തിന് തൻ്റെ ജീവിതം സമർപ്പിച്ച ആ യുവ ഡോക്ടർ പഠിച്ചിറങ്ങിയ മെഡിക്കൽ കോളേജ് ഏതാണെന്ന് കൂടി ഒന്ന് വെളിവാക്കണമായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തു എന്നൊക്കെ വാർത്താവായനക്കാർ തട്ടിവിടുന്നത് തന്നെ സ്ത്രീകുലത്തെ ഒന്നടങ്കം അപമാനിക്കുന്നതിന് തുല്യമാണ്. കട്ടല്ലമ്മ കരഞ്ഞല്ല പെറ്റത് എന്ന് പാടിക്കൊണ്ടാണോടാ തെമ്മാടിത്തരത്തിന് പോകുന്നതെന്ന് ഇവനോട് ചോദിക്കാൻ ഓരോ അന്തം കമ്മിക്കും ധൈര്യമുണ്ടാകില്ല. കാരണം ഗോവിന്ദനല്ലേ പറഞ്ഞത് ലവൻ ആധുനിക സംഗീതത്തിൻ്റെ പടത്തലവനാണെന്ന്. അതിനാൽ അടുത്ത സർക്കാർ പരിപാടിയിൽ വേടൻ തന്നെ പറഞ്ഞെന്നിരിക്കും, എന്നെ ആരും അനുകരിക്കരുതെന്ന്.